മുണ്ടക്കയം മേഖലയിലെ പ്രധാനപ്പെട്ട സർക്കാർ ഓഫീസുകൾ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവരുവാനായി മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ എന്ന നിലയിൽ പുത്തൻചന്തയിൽ മണ്ണ് പരിശോധന നടത്തി. മുണ്ടക്കയം പ്രദേശത്തെ പ്രധാനപ്പെട്ട സർക്കാർ ഓഫീസുകൾ പല കെട്ടിടങ്ങളിലായി ചിതറിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കി അവയെല്ലാം ഒരിടത്ത് കേന്ദ്രീകരിക്കുവാനാണ് മിനി സിവിൽ സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇത് പൊതുജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും കൂടുതൽ സൗകര്യപ്രദവും കാര്യക്ഷമവുമായ ഒരു പ്രവർത്തന അന്തരീക്ഷം ഒരുക്കുവാൻ സഹായിക്കും. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് തുക വകയിരുത്തിയിരിക്കുന്നത്.
മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായിട്ടുള്ള വികസനം മുന്നിൽ കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾ വളരെ മികച്ച രീതിയിലാണ് നടക്കുന്നത്. മുണ്ടക്കയത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സർക്കാർ ഓഫീസുകളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി പുത്തൻചന്തയിലുള്ള ഇവിടെ മിനി സിവിൽ സ്റ്റേഷൻ പണിയുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട എം എൽ എ നമുക്ക് അഞ്ച് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. അതിന്റെ പ്രാരംഭ നടപടികൾ പൂർത്തീകരിക്കുകയും അതിന്റെ സോയിൽ ടെസ്റ്റാണ് ഇന്നിവിടെ നടക്കുന്നത്. മറ്റു വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് നമുക്ക് മുണ്ടക്കയത്തിന്റെ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു കളിക്കളം എന്നുള്ള സർക്കാരിന്റെ ലക്ഷ്യം മുൻകണ്ടുകൊണ്ട് നമ്മുടെ പുത്തൻചന്തയിലുള്ള കളിക്കളം ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണതയിലേക്ക് എത്തുന്ന ഘട്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സ്റ്റേഡിയത്തിലേക്ക്, പഴയ പുത്തൻചന്തയിലേക്ക് ബൈപ്പാസിൽ നിന്ന് ഒരു നടപ്പാലം, അത് ടൂറിസവുമായി ബന്ധപ്പെട്ട് ആണ്. അതിന്റെ എ എസ് മറ്റുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഇറിഗേഷന്റെ അനുവാദവും ഇതിന് വേണ്ടിയിട്ട് ഇന്നലെ കത്ത് കൊടുക്കുക, ഇറിഗേഷന്റെ എൻ ഒ സി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്.
കെട്ടിടത്തിന്റെ ബലവും സുരക്ഷയും ഉറപ്പാക്കുന്നതിനായി നിർണായക മണ്ണ് പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. പരിശോധനയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ ഉണ്ടാകും. Festoon news, Mundakayam.